സഹോദരങ്ങളെ, ഇന്നേ ദിവസം നിന്റെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്ന ഈശോയെക്കുറിച്ചുള്ള ഒരു പിക്ചറുണ്ട് കേട്ടോ. ഒരപ്പന്റെ മടിയിൽ ഒരു കുഞ്ഞിരിക്കുന്നത് പോലെ. നമ്മൾ ഈശോയുടെ ചില പിക്ചറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഒരു കുഞ്ഞിനെ എടുത്ത് പിടിച്ചുകൊണ്ട് ഈശോ ഇങ്ങനെ ചേർത്ത് നിർത്തിയ കുഞ്ഞിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് നിർത്തിയേക്കുന്ന ആ PICTURE. അതുപോലെ ഈശോയുടെ കരങ്ങളിൽ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ് നീ. യോഹന്നാൻ പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ പറയുകയാണ്, ആരും എന്റെ കയ്യിൽ നിന്ന് അവരെ പിടിച്ചെടുക്കുകയില്ല. ഈശോയുടെ കൈകളിൽ സുരക്ഷിതനാണ് നീ. ഇന്ന് ഈശോ നിന്നെ നോക്കി പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോയുടെ ആ ഒരു വാക്കുകൾ ഇന്ന് നിന്റെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുമാറാകട്ടെ. പ്രത്യേകമായി ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈശോ ഇന്ന് നിന്നെ നോക്കി പറയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കുഞ്ഞെ. I love you my child. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ നീ ഓർക്കുന്നുണ്ട്, നിന്റെ കുഴപ്പങ്ങളും കുറവുകളും ബലഹീനതകളും ഒക്കെ കാരണം ഈശോയുടെ സ്നേഹം എങ്ങാനും കുറഞ്ഞോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ആ അപ്പൻ ആ കുഞ്ഞിനെ ഇങ്ങനെ ഞെക്കി ചേർത്ത് പിടിക്കത്തില്ലേ? അപ്പന്മാര് പിള്ളേരെ ചേർത്ത് പിടിക്കില്ല. അതുപോലെ അതുപോലെ ഈശോ നിന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കുഞ്ഞെ, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ആ സ്നേഹമുള്ള അപ്പന്റെ ആ സംരക്ഷണ വലയത്തിന്റെ ഉള്ളിലാണ് എന്നുള്ള വലിയ തിരിച്ചറിവിൽ ഈശോയോട് ചേർന്ന് നമുക്കായിരിക്കാം. ആ അപ്പന്റെ നെഞ്ചിന്റെ ചൂട് അനുഭവിച്ചുകൊണ്ട്, ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, ആ വചനത്തിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് നമുക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകാം. God bless you abundantly.